നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്ന പത്ത് ശീലങ്ങൾ. ഈ പത്ത് ശീലങ്ങൾ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങളുടെ പരാജയം ഉറപ്പാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് പുറത്തെവിടെയോ ഇരിക്കുന്ന ഒരാളല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ ജീവിതത്തെ കാർന്നു തിന്നുന്ന, നമ്മുടെ വിജയത്തിന് തടയിടുന്ന, നമ്മളെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്ന നമ്മുടെ തന്നെ ശീലങ്ങൾ. മഹാനായ ആചാര്യൻ ചാണക്യൻ പറയുന്നു, ഒരു വ്യക്തിയുടെ നാശത്തിന് ഒരുപാട് കാരണങ്ങൾ വേണ്ട, അയാളുടെ ദുശ്ശീലങ്ങൾ മാത്രം മതി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത്തരം പത്ത് ദുശ്ശീലങ്ങളെക്കുറിച്ചാണ്. ഒരുപക്ഷെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ പത്ത് ശീലങ്ങൾ. ഇവയെ തിരിച്ചറിയുകയും ജീവിതത്തിൽ നിന്ന് പറിച്ചെറിയുകയും ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഭാവി അന്ധകാരമായിരിക്കും. ഒന്ന്, നാളേക്ക് മാറ്റിവെക്കുന്ന ശീലം, പ്രൊക്രാസ്റ്റിനേഷൻ. ഇന്നത്തെ കാര്യം നാളേക്ക്. നമ്മളിൽ എത്ര പേർ ഈ വാക്കുകൾ പറയാറുണ്ട്? ചെയ്യേണ്ട ജോലികൾ, എടുക്കേണ്ട തീരുമാനങ്ങൾ എല്ലാം നമ്മൾ ഒരു കാരണവുമില്ലാതെ നാളേക്ക് മാറ്റിവെക്കുന്നു. എന്തുകൊണ്ടാണിത്? ചിലപ്പോൾ പരാജയപ്പെടുമോ എന്ന ഭയം കൊണ്ട്, ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി ശരിയാകണം എന്ന അമിതമായ ചിന്ത കൊണ്ട്. കാരണമെന്തുതന്നെയായാലും ഫലമൊന്നാണ്, നാശം. ചാണക്യൻ പറയുന്നു, കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കരുത്, ഭാവിയെക്കുറിച്ചോർത്ത് ആശങ്കപ്പെടരുത്. വിവേകമുള്ളവർ വർത്തമാനകാലത്തിൽ ജീവിക്കുന്നു. ഓർക്കുക, നാളെ എന്നത് ഒരു ഉറപ്പില്ലാത്ത വാഗ്ദാനമാണ്. ഇന്ന് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ള യാഥാർത്ഥ്യം. നിങ്ങൾ മാറ്റിവെക്കുന്ന ഓരോ ജോലിയും ഒരു പലിശ പോലെയാണ്. നിങ്ങൾ വൈകുന്തോറും അതിന്റെ ഭാരം കൂടിക്കൊണ്ടേയിരിക്കും. ഒടുവിൽ ആ ഭാരത്തിന് കീഴിൽ നിങ്ങൾ തകർന്നുപോകും. നിങ്ങൾ മാറ്റിവെക്കുന്ന ഓരോ നിമിഷവും നിങ്ങളുടെ വിജയത്തിൽ നിന്ന് നിങ്ങൾ അകന്നു പോവുകയാണ്. രണ്ട്, അമിതമായ ഉറക്കം. വിശ്രമം ശരീരത്തിന് ആവശ്യമാണ്. എന്നാൽ അത് അമിതമായാലോ? ഒരു വിദ്യാർത്ഥിക്ക് അമിതമായ സുഖസൗകര്യങ്ങൾ എങ്ങനെയാണോ ദോഷം ചെയ്യുന്നത്, അതുപോലെയാണ് അമിതമായ ഉറക്കം നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കുന്നത്. അലസതയുടെ ഏറ്റവും വലിയ ലക്ഷണമാണത്. ദിവസത്തിലെ വിലപ്പെട്ട മണിക്കൂറുകൾ ഉറങ്ങിത്തീർക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് വിജയിക്കാൻ സാധിക്കുന്നത്? പ്രഭാതത്തിലെ ബ്രഹ്മമുഹൂർത്തമെന്നറിയപ്പെടുന്ന സമയം അവസരങ്ങളുടെ ഖനിയാണ്. ആ സമയത്ത് ഉണർന്നിരിക്കുന്ന മനസ്സിന് എന്തും ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ ആ വിലപ്പെട്ട സമയം ഉറങ്ങിത്തീർക്കുന്നവൻ തനിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അവസരത്തെയാണ് നഷ്ടപ്പെടുത്തുന്നത്. സൂര്യൻ ഉദിക്കുന്നതിനു മുൻപ് ഉണരുന്നവനാണ് ലോകം കീഴടക്കുന്നത്, അല്ലാതെ സൂര്യൻ അസ്തമിച്ചതിനു ശേഷവും ഉറങ്ങുന്നവനല്ല. മൂന്ന്, മറ്റുള്ളവരെ അന്ധമായി വിശ്വസിക്കുന്നത്. സ്നേഹം നല്ലതാണ്, വിശ്വാസം നല്ലതാണ്. എന്നാൽ ആരെ വിശ്വസിക്കണമെന്ന് തിരിച്ചറിയുന്നതാണ് വിവേകം. ചാണക്യൻ പഠിപ്പിക്കുന്നു, ഒരിക്കലും നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റൊരാളുമായി പങ്കുവെക്കരുത്. അത് നിങ്ങളെ നശിപ്പിക്കും.
തേൻപുരട്ടിയ വാക്കുകളുമായി വരുന്നവരെല്ലാം നിങ്ങളുടെ സുഹൃത്തുക്കളാകണമെന്നില്ല. അവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യാൻ പഠിക്കുക. നിങ്ങളുടെ ബലഹീനതകൾ മനസ്സിലാക്കിയാൽ ഈ ലോകം നിങ്ങളെ ചൂഷണം ചെയ്യും. നിങ്ങളുടെ വിജയത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കുന്നവർ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് കണ്ണും കാതും തുറന്നുവെക്കുക. സ്വർണം ഉരച്ചും മുറിച്ചും ചൂടാക്കിയുമാണ് അതിന്റെ ശുദ്ധി തിരിച്ചറിയുന്നത്. അതുപോലെ മനുഷ്യരെ അവരുടെ പ്രവർത്തികളിലൂടെയും കാലത്തിലൂടെയും പരീക്ഷിച്ചു മനസ്സിലാക്കുക. ആരെ വിശ്വസിക്കണം, ആരെ അകറ്റി നിർത്തണമെന്ന് പഠിക്കുക. നാല്. അനാവശ്യമായ തർക്കങ്ങൾ. വാദിച്ചു ജയിക്കുന്നതിലല്ല, മൗനം കൊണ്ട് കീഴടക്കുന്നതിലാണ് മഹത്വം. അറിവില്ലാത്തവരുമായി തർക്കിക്കുന്നത് ചുമരിൽ തലയിടുന്നതുപോലെയാണ്. നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. നിങ്ങളുടെ ഊർജവും സമയവും വിലപ്പെട്ടതാണ്. ഒരു മണിക്കൂർ തർക്കിച്ചു ജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ലഭിക്കുന്നു? ആ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പുതിയൊരു കാര്യം പഠിക്കാമായിരുന്നു. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഒരടി മുന്നോട്ട് വയ്ക്കാമായിരുന്നു. ചിലപ്പോൾ ഒരു തർക്കത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നത് ഭീരുത്വമല്ല, വിവേകമാണ്. നിങ്ങളുടെ മാനസിക സമാധാനമാണ് ഏറ്റവും വലുത്. അത് അനാവശ്യമായ തർക്കങ്ങൾക്ക് വേണ്ടി കളയാതെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനായി ഉപയോഗിക്കുക. ചിലപ്പോൾ ഏറ്റവും നല്ല ഉത്തരം ഒരു പുഞ്ചിരിയും മൗനവുമായിരിക്കും. അഞ്ച്. അമിതമായ പണത്തോടുള്ള ആർത്തി. പണം ജീവിതത്തിൽ ആവശ്യമാണ്. എന്നാൽ പണം മാത്രമാണ് ജീവിതം എന്ന് ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം. ധനത്തോടുള്ള അമിതമായ ആർത്തി ഒരുവനെ സത്യസന്ധനില്ലാത്തവനും ക്രൂരനുമാക്കുന്നു. അവൻ ബന്ധങ്ങളേക്കാൾ പണത്തിന് വില കൽപ്പിക്കുന്നു. അവന്റെ ഉറക്കം നഷ്ടപ്പെടുന്നു. എത്ര കിട്ടിയാലും മതിവരാത്ത ഒരവസ്ഥയിലേക്ക് അവൻ എത്തിച്ചേരുന്നു. ധർമ്മത്തിലൂടെ സമ്പാദിക്കുന്ന പണത്തിനു മാത്രമേ നിലനിൽപ്പുള്ളൂ. അധർമ്മത്തിലൂടെ നേടുന്ന കോടികൾ ഒരുനാൾ മണൽക്കൊട്ടാരം പോലെ തകർന്നു വീഴും. ആവശ്യവും ആഗ്രഹവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. ആവശ്യങ്ങൾ നിറവേറ്റുക, എന്നാൽ ആഗ്രഹങ്ങളുടെ പുറകെ പോയി ജീവിതം നശിപ്പിക്കാതിരിക്കുക. ആറ്. അച്ചടക്കമില്ലായ്മ. ലക്ഷ്യമില്ലാതെ ഒഴുകി നടക്കുന്ന ഒരു തോണിയെപ്പോലെയാണ് അച്ചടക്കമില്ലാത്തവന്റെ ജീവിതം. എവിടെ തുടങ്ങണം, എവിടെ നിർത്തണമെന്നറിയാതെ അവൻ ജീവിതത്തിൽ അലഞ്ഞുതിരിയുന്നു. ഇന്നൊരു കാര്യം തുടങ്ങും, നാളെ അത് നിർത്തി മറ്റൊന്നിന്റെ പുറകെ പോകും. ഒടുവിൽ ഒരിടത്തും എത്താതെ പരാജയപ്പെടും. നിങ്ങളുടെ ജീവിതത്തിനൊരു ദിശാബോധം നൽകുന്നത് അച്ചടക്കമാണ്. എല്ലാ ദിവസവും കൃത്യമായ സമയത്തുണരുക, നിങ്ങളുടെ ജോലികൾ കൃത്യമായി ചെയ്യുക, നിങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. ഈ ചെറിയ ശീലങ്ങൾ ഒരു ചങ്ങലയിലെ കണ്ണികൾ പോലെയാണ്. അവ കൂടിച്ചേരുമ്പോൾ അത് നിങ്ങളെ വിജയത്തിലേക്ക് വലിച്ചടിക്കുന്ന ഒരു ശക്തമായ ചങ്ങലയായി മാറും. ഈ ചെറിയ ശീലങ്ങളാണ് വലിയ വിജയങ്ങളിലേക്ക് നയിക്കുന്നത്. ഏഴ്. മറ്റുള്ളവരെ പഴിചാരുന്നത്. പരാജയപ്പെടുമ്പോൾ അതിന്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുക്കാതെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്നത് ഭീരുക്കളുടെ ലക്ഷണമാണ്. നിങ്ങളുടെ സാഹചര്യങ്ങൾ, നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, വിധി ഇവയെല്ലാം കുറ്റപ്പെടുത്തുന്നത് വളരെ എളുപ്പമാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ സ്വയം ഒരു ഇരയായി മാറുകയാണ്. എന്നാൽ ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിന്റെ ശില്പി നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ തീരുമാനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുന്നത്. നിങ്ങളുടെ വിജയത്തിനും പരാജയത്തിനും കാരണം നിങ്ങൾ തന്നെയാണ്. ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കുന്നു. കാരണം പ്രശ്നം നിങ്ങളുടേതാണെങ്കിൽ അതിന്റെ പരിഹാരവും നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. തെറ്റുകളിൽ നിന്ന് പാഠമുൾക്കൊണ്ട് മുന്നോട്ടു പോകുന്നവനാണ് യഥാർത്ഥ വിജയി. എട്ട്. പഠനം നിർത്തുന്നത്.
അറിവൊരു സമുദ്രം പോലെയാണ്. നമ്മൾ എത്ര നേടിയാലും അത് അവസാനിക്കുന്നില്ല. എനിക്കെല്ലാം അറിയാമെന്ന് ചിന്തിക്കുന്ന നിമിഷം നിങ്ങളുടെ വളർച്ച നിലയ്ക്കുന്നു. ഒരു കെട്ടിനിൽക്കുന്ന ജലാശയം പോലെ നിങ്ങളുടെ മനസ്സ് ദുർഗന്ധപൂരിതമാകും. എപ്പോഴും ഒരു വിദ്യാർത്ഥിയായിരിക്കുക. ഈ ലോകം ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ അറിവ് ഒരുപക്ഷെ ഇന്നത്തേക്ക് പര്യാപ്തമാകണമെന്നില്ല. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറാകുക. പുസ്തകങ്ങൾ വായിക്കുക, അറിവുള്ളവരുമായി സംസാരിക്കുക, നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുക. അറിവാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. പത്ത്. നെഗറ്റീവ് ചിന്തകൾ. ഒരു പുഴു എങ്ങനെയാണ് ഒരു പൂവിനെ നശിപ്പിക്കുന്നത്, അതുപോലെയാണ് നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിനെ നശിപ്പിക്കുന്നത്. എനിക്ക് കൊണ്ട് സാധിക്കില്ല, ഞാൻ പരാജയപ്പെടും, എന്റെ വിധി ഇതാണ് എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങളുടെ കഴിവുകളെ ഇല്ലാതാക്കും. നിങ്ങൾ ചിന്തിക്കുന്നതെന്താണോ അതായി നിങ്ങൾ മാറും. ഇത് പ്രപഞ്ച നിയമമാണ്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ യാഥാർത്ഥ്യം. ഒരു തോട്ടക്കാരൻ തന്റെ തോട്ടത്തിൽ നിന്ന് കളകളെ പറിച്ചെറിയുന്നതുപോലെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് നെഗറ്റീവ് ചിന്തകളെ പറിച്ചെറിയുക. പോസിറ്റീവായി ചിന്തിക്കുക. വലിയ സ്വപ്നങ്ങൾ കാണുക. നിങ്ങളുടെ മനസ്സിൽ വിജയത്തിന്റെ വിത്തുകൾ പാകുക. പത്ത്. ആരോഗ്യത്തെ അവഗണിക്കുന്നത്. ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്നാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് നിങ്ങളുടെ ആരോഗ്യമാണ്. കോടികൾ സമ്പാദിച്ചിട്ടും ഒരു നേരത്തെ ഭക്ഷണം സ്വസ്ഥമായി കഴിക്കാനോ ഒന്ന് സമാധാനമായി ഉറങ്ങാനോ സാധിക്കുന്നില്ലെങ്കിൽ ആ സമ്പാദ്യത്വം കൊണ്ട് എന്ത് പ്രയോജനം? നിങ്ങളുടെ ശരീരമാണ് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാനുള്ള ഉപകരണം. ആ ഉപകരണം തുരുമ്പെടുത്തു പോയാൽ പിന്നെ യാത്ര മുന്നോട്ടു പോകില്ല. പണവും പ്രശസ്തിയും ഉണ്ടായിട്ട് കാര്യമില്ല. ആരോഗ്യമില്ലെങ്കിൽ നിങ്ങൾക്കതൊന്നും ആസ്വദിക്കാൻ കഴിയില്ല. നല്ല ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, ദുശീലങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ ശരീരത്തെ ഒരു ക്ഷേത്രം പോലെ സംരക്ഷിക്കുക. സുഹൃത്തുക്കളെ, ഈ പറഞ്ഞ പത്ത് ശീലങ്ങളിൽ ഏതെങ്കിലുമൊന്ന് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് ഈ നിമിഷം അത് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുക. അതൊരെളുപ്പമുള്ള കാര്യമായിരിക്കില്ല, എന്നാൽ അസാധ്യമായ ഒന്നല്ല. ഓരോ ദിവസവും സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ഒരു ശീലം മാറ്റാൻ ഇരുപത്തിയൊന്ന് ദിവസമെടുക്കുമെന്നാണ് പറയുന്നത്. ആ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ നിങ്ങളോട് തന്നെ യുദ്ധം ചെയ്യുക. ആ യുദ്ധത്തിൽ നിങ്ങൾ വിജയിച്ചാൽ ജീവിതത്തിലെ ഏത് യുദ്ധത്തിലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഭാവി ശോഭനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.